പ്രഗ്നൻസിക്ക് ശേഷമുള്ള നടുവേദനയ്ക്ക് പലപ്പോഴും കാരണമാകുന്നത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന major physical and hormonal imbalance അല്ലെങ്കിൽ ചേഞ്ചസ് കൊണ്ടാണ്. പ്രഗ്നൻസി പീരീഡിൽ നമ്മുടെ മസിൽസ്, ജോയിൻറ്റ്സ്, ലിഗമെൻറ്റ്സ് എല്ലാം ലൂസൺ അപ്പ് ആവും to carry the baby. So after delivery നമ്മുടെ മസിൽസും കാര്യങ്ങളെല്ലാം വളരെയധികം വീക്ക്നെസ്സിലേക്ക് പോകും. അത് മേജർ ആയിട്ടുള്ള കോർ ആൻഡ് പെൽവിക് വീക്ക്നെസ്സിലേക്ക്, പെൽവിക് ഫ്ലോർ മസിൽസ് വീക്ക്നെസ്സിലേക്ക് കാരണമാകുന്നു. അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ പോസ്ചർ, നമ്മൾ കുട്ടീനെ ക്യാരി ചെയ്യുന്നത്, നമുക്ക് ഈ പ്രഗ്നൻസി പീരീഡിൽ വെയിറ്റ് ഗെയിൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുമൂലം ഇതെല്ലാം കൊണ്ട് നമുക്ക് നടുവേദന സ്റ്റാർട്ട് ചെയ്തേക്കാം. ലേറ്റർ ഓൺ സ്റ്റേജിൽ പ്രോപ്പറായിട്ടുള്ള മസിൽ സ്ട്രെങ്തനിങ് ട്രെയിനിങ്ങോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ലെങ്കിൽ നമുക്കത് നടുവേദനയിലേക്കും ഡിസ്ക് ബൾജിലേക്കും ലംബാർ റാഡിക്കുലോപ്പതിയിലേക്കും വരെ ഇത് വഴിവെച്ചേക്കാം. പ്രസവശേഷമുള്ള നടുവേദനയ്ക്ക് നമ്മൾ Maana Healthൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഇലക്ട്രോതെറാപ്പി. ഇലക്ട്രോതെറാപ്പി നമ്മൾ പെയിനും കാര്യങ്ങളും മാനേജ് ചെയ്യാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നീട് വരുന്നതാണ് pelvic and core muscle strengthening exercise and rehabilitation. അതിൽ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെയും കോർ മസിൽസിനെയും ടാർഗറ്റ് ചെയ്തിട്ടുള്ള എക്സസൈസ് പ്ലാനിലൂടെ നമ്മളത് റീസ്ട്രെങ്ത് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് വരുന്നതാണ് സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി. നമ്മുടെ മസിൽസിൻ്റെ ബലക്കുറവ് കൊണ്ട് നമുക്കുണ്ടാവുന്ന ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ ലംബാർ സ്പോണ്ടോലൈസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നമ്മൾ മെയിനായിട്ട് സ്പൈനൽ ഡീകംപ്രഷൻ ഉപയോഗിക്കുന്നത്. പിന്നീട് വരുന്നതാണ് extra corporeal shock wave therapy. ഇതിലൂടെ നമ്മൾ സ്പാസം, ഈ പറയുന്ന മസിൽ ടൈറ്റ്നസ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ റീഎഡ്യൂക്കേറ്റ് ചെയ്ത് മസിൽസിനെ പഴയൊരു സ്ട്രക്ചറൽ ഫോമിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് നമ്മുടെ എർഗണോമിക്സും നമ്മുടെ പോസ്ചറും. നമ്മൾ കുട്ടീനെ എടുക്കുന്ന രീതി, നമ്മൾ ഇരിക്കുന്ന രീതി, നമ്മൾ നിൽക്കുന്ന രീതി, നമ്മൾ കിടക്കുന്ന രീതി, ഇതെല്ലാം പ്രോപ്പറായിട്ട് ഗൈഡൻസിലൂടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ നടുവേദനയെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. ഡെലിവറിക്ക് ശേഷം ആഴ്ചകളിലുള്ളിൽ തന്നെ നമുക്ക് സ്ട്രെങ്ത് ട്രെയിനിങ്ങും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ നടുവേദന എന്നുള്ള പ്രശ്നത്തിനെ ഒഴിവാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ Maana Healthന് തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.